Good morning, good morning, good morning for everybody. ഇത് രാവിലെ ആണെങ്കിൽ, വൈകിട്ടാണെങ്കിൽ good evening, good evening, good evening for everybody. <laughs> Happy morning, happy evening, joyful morning. <laughs> 1995-ൽ doctor Madan Kataria, MBBS ഡോക്ടറാണ്. അദ്ദേഹം പഞ്ചാബിയാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ 4 സുഹൃത്തുക്കളും, ഭാര്യയും 4 സുഹൃത്തുക്കളും കൂടി ബോംബെയിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ലാഫിംഗ് ആണ്. അത് ഇന്ന് 120 രാജ്യങ്ങളിൽ ആയിട്ട് 15 കോടിയോളം ആളുകൾ ചെയ്യുന്ന വ്യായാമമാണ്. ഏകദേശം 350 മുതൽ 400 വരെ സ്റ്റഡീസ് ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നടന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ.
ഇത് ചെയ്തുള്ള ഗുണം എന്താണുള്ളത്?
മെയിനായിട്ട് സ്ട്രെസ്സ് കുറയും, രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും, സൗന്ദര്യം വർദ്ധിക്കും, ബോഡിയിലെ ഓക്സിജൻ്റെ അളവ് വർദ്ധിക്കും, ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കും. മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ മരുന്നിൻ്റെ അളവ് കുറയ്ക്കാനും കഴിക്കാത്തവരാണെങ്കിൽ കഴിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മളെ സഹായിക്കും. നമ്മൾ എത്ര വയസ്സ് വരെ നമ്മൾ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതിനേക്കാൾ 10 വയസ്സ് കൂടുതലായി നിലനിർത്താനും, പിന്നെ നമുക്ക് എത്ര വയസ്സാണ് പ്രായം തോന്നിക്കുന്നത് വെച്ചാൽ അത് 10 വയസ്സ് പുറകിൽ കൊണ്ടുവരാനും നമ്മളെ സൗന്ദര്യം വർദ്ധിക്കാനൊക്കെ വളരെയധികം ഹെൽപ്പാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ആദ്യം ജോക്സ് പറഞ്ഞായിരുന്നു തുടങ്ങിയത്. ജോക്സ് കുറേ കഴിയുമ്പോൾ തീർന്നു പോവും. കേട്ട ജോക്സ് വീണ്ടും കേട്ടാൽ ചിരിച്ചോളണമെന്നില്ല. ജോക്സ് പറയാൻ കഴിവുള്ളവൻ പറഞ്ഞാലേ നമ്മൾ ചിരിക്കാൻ സാധ്യതയുള്ളൂ. ജോക്സിനകത്ത് 3 സെക്കൻഡ് മുതൽ 5 സെക്കൻഡ് വരെയുള്ള ചിരിയേ ഉള്ളൂ. നമുക്ക് 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെയുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ചിരിയാണ് നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാക്കുന്നത്. ഇത് എല്ലാ ദിവസവും ഇത് കൂടുതലായിട്ട് ഈ യോഗ പാർക്കുകൾ, ബീച്ചുകൾ, അതേമാതിരി ഗ്രൗണ്ടുകൾ, അങ്ങനെ പൊതു ഇടങ്ങളിലാണ് ഈ ലാഫ്റ്റർ യോഗ കൂടുതലായിട്ട് ചെയ്യുന്നത് ആൾക്കാർ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പൂനെയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓരോ ഫ്ലാറ്റ് കേന്ദ്രീകരിച്ചും ക്ലബ്ബുകളുണ്ട്. ഏകദേശം 210 ക്ലബ്, ലാഫിംഗ് ക്ലബ്ബ് പൂനെയിൽ മാത്രമുണ്ട്. ഇന്ന് ഞാൻ ഇത്രയധികം കൂടുതൽ ചാനലിലും ഇത്രയധികം പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും വേണ്ടത്ര രീതിയിൽ കേരളത്തിൽ ഇതെല്ലായിടത്തും എത്തിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്ന് വെച്ചാൽ ഇത്രയും ആളുകളിൽ ഇത് അറിഞ്ഞിട്ട് പോലും ബാംഗ്ലൂരിൽ പോയാലും നാസിക്കിൽ പോയാലും എല്ലാ സ്ഥലത്ത് പോയാലും ഇന്നിപ്പോൾ ക്ലബ്, ഈ ലാഫിംഗ് ക്ലബ്ബ് ഏതൊരു പാർക്കിൽ പോയാലും ഉണ്ടാവും. അപ്പം ഇത് ഒരു പൊതു ഇടങ്ങളിൽ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് എല്ലാ ദിവസവും.
മറ്റുള്ള എക്സർസൈസ് ചെയ്യണമെന്നുണ്ടോ ഇത് കൂടെ തന്നെ ജിമ്മിനോ അല്ല?
നമ്മളെ ജിമ്മിനേക്കാൾ ജിമ്മ് ചെയ്ത് കൂടുതലും എനിക്ക് മനസ്സിൽ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് 60 വയസ്സിന് മേലുള്ളവരാണ് കൂടുതൽ ഇതിലേക്ക് വരാറുള്ളത്.
നമ്മളെ പിന്നെ 9ാം ക്ലാസ്സിന് താഴെയുള്ളവരാ പറഞ്ഞത്, നമ്മൾ ജനിച്ചൊരു കുഞ്ഞ് മിനിമം 300 തവണ ചിരിക്കും. പിന്നെ ആ ചിരി കുറഞ്ഞ് കുറഞ്ഞ് ഒരു എന്താണ് ഒരു ഏകദേശം ഒരു 30 വയസ്സ് കഴിയുമ്പോൾ ആ ചിരി നിൽക്കും. പിന്നെ അവൻ ചിരിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ തോന്നണത് പിന്നെ റിട്ടയർമെൻറ്റ് കാലാവധി. അത് നമ്മളെ ഓഫീസുകളിലൊക്കെ സർക്കാർ ഓഫീസുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കട്ടൊക്കെ ഇടിച്ചാൽ ചിരിക്കത്തില്ല. എന്താ കാരണം അതാണ് സാധ്യത. അവൻ പിന്നെ ചിരിക്കണം എന്നുണ്ടെങ്കിൽ റിട്ടയർമെൻറ്റ് കഴിഞ്ഞതിന് ശേഷമേ ചിരിക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഈ ഒരു 30 വയസ്സ് വരെയൊക്കെ ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ചിരി തുടങ്ങിയിട്ട് ഒരു 40 വയസ്സ് പോലെ 60 വയസ്സ് വരെയുള്ള ആൾക്കാർ ചിരിക്കൽ വളരെ കുറവാണ്.
അപ്പം എന്തെല്ലാം ചിരിയിലേക്ക് തിരിയുക അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് ഞാൻ ഒരു നമുക്ക് എഫക്റ്റ് എത്ര സമയം വെച്ചാൽ 21 ദിവസം മുതൽ 3 മാസം വരെ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു എനർജി ഓറ ഉണ്ടാവും. ഈ എനർജി ഓറ ആൾക്കാരിലെ ആകർഷിക്കും. ഈ എനർജി ഓറ നമ്മൾ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ പോലും നമുക്ക് ഈ എനർജി ഓറ കീപ്പ് ചെയ്യും. എന്നുവെച്ചാൽ അത് സന്തോഷത്തോടു കൂടി വ്യായാമം ചെയ്യുമ്പോഴാണ് ഈ എനർജി ഓറ കീപ്പ് ചെയ്യുക.
സാർ ഹാപ്പിയാണോ ഈ ഒരു സിസ്റ്റമായിട്ട്?
തീർച്ചയായിട്ടും ഞാൻ പൊടുന്നനെ ചൂടാവണ ആളാണ്. നിന്ന നിപ്പെ പൊടുന്നനെ ചൂടാവണ ആളായിരുന്നു. ആ ഒരു മാറ്റത്തിൽ നിന്ന് എനിക്ക് ഇത്ര പിന്നെ അന്ന് ഞാൻ 500 പേരെ അറിയാവുന്നൊരു ഫാഷൻ ഡിസൈനർ ആയിരുന്നെങ്കിൽ ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരാളിലേക്ക് എത്താൻ എനിക്ക് സാധിച്ചത് ഇതാണ്. പലരും എന്നെ കാണാൻ വരാറുണ്ട്, പലരും എന്നെ സെൽഫി എടുക്കാൻ വരാറുണ്ട്. ഇനി വല്ലാതെ വിഷമമുള്ള ആൾക്കാർ എന്നോട് ഫോണിലൂടെ സംസാരിക്കാൻ വരാറുണ്ട്. ഈ ഫോണിലൂടെ സംസാരിക്കുമ്പോൾ പോലും എന്നിലുള്ള എനർജി അവർക്ക് പാസ് ചെയ്യാറുണ്ട്. ഈ ഹാപ്പി മോർണിംഗ് എന്ന് പറയുമ്പോൾ അതിൽ തന്നെ നമുക്കൊരു സന്തോഷം നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഹാപ്പിനെസ്. നിങ്ങൾ ഗുഡ് മോർണിംഗിന് പകരം ഹാപ്പി മോർണിംഗ് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി നമ്മൾ കൈ നമ്മൾ നന്നായി അടിക്കുക, കൈ നമ്മൾ നന്നായിട്ട് അടിക്കുക. ഈ കൈയിൻ്റെ വിരലിൻ്റെ ഉള്ളിൽ കൂടെ അടുത്ത വിരൽ കാണാൻ പാടില്ല. ഇത് നമ്മളെ അക്യുപ്രഷർ പോയിന്റ്സ് ഉണരുന്നതിനും നമ്മളെ എനർജി ലെവല് വർദ്ധിക്കാനും നമ്മളെ സഹായിക്കും. എന്നിട്ട് നന്നായി ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്യുക, സ്ട്രെച്ച് ചെയ്യുക, കാലൊന്ന് ചെറുതായി ഉയർത്തി പൊട്ടിച്ചിരിക്കുക, കൈ തളർത്തിട്ടിച്ച് ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്യുക. പിന്നെ നമുക്ക് ഓരോ ലാഫ് കഴിയുമ്പോഴും very good, very good, yay, very good, very good, yay. ഇപ്പോൾ വെരി ഗുഡ് വെരി ഗുഡ് ഏ പറയുമ്പോൾ നമ്മളിലും അന്തരീക്ഷത്തിലും പോസിറ്റീവ് എനർജി നിറയും. ഏ എന്ന് മാത്രം മതി. ഒരു ലോട്ടറി അടിച്ചാൽ നമ്മളെന്ത് പറയും? ഏ. നമുക്ക് ലഭിക്കാത്ത ലഭിച്ചാൽ എന്ത് പറയും? ഏ. ഒരു സിക്സർ അടിച്ചാൽ നമ്മളെന്ത് പറയും? ഏ. ഒരു ഗോൾ അടിച്ചാൽ നമ്മളെന്ത് പറയും? ഏ. അത് കൈ ഇങ്ങനെ ഉയർത്തി വെച്ച് കാലൊന്ന് ഉയർത്തി വെച്ച് സ്ട്രെച്ച് ചെയ്താണ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുഷപ്പ് ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പോൾ ഏ എന്ന് പറയുമ്പോൾ നമ്മൾ പവർ പോയിൻ്റാണ്. അപ്പോൾ പറഞ്ഞാൽ പവർ പോയിൻ്റാണ്. പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ലാഫാക്കി മാറ്റാം. പ്രത്യേകിച്ച് ഒരു 2 കപ്പിൽ സാങ്കല്പികമായിട്ടുള്ള മിൽക്ക് ഷേക്ക് എടുക്കുക. ഏ ഏ ഏ ഏ.
ഇത് ലാഫ്റ്റർ യോഗ പറഞ്ഞ ഒരു എക്സസൈസ് പ്രോഗ്രാമാണ്. എല്ലാ ദിവസവും ചെയ്യാവുന്ന ഒരു വ്യായാമം.
ഇത് എത്ര സമയം ചെയ്യണം ഒരു ദിവസം? എത്ര സമയം ചെയ്യണം?
ഡെയിലി നമുക്ക് 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ, മാക്സിമം അരമണിക്കൂർ വരെയൊക്കെ ചെയ്യാം. ഇതിലെ ആദ്യത്തെ ലാഫ് എന്താ പറയുക, നമസ്തേ ലാഫാണ്. ഞാനും നിങ്ങളും ഒന്നാണെന്നും നടു നിർത്തിപ്പിടിച്ച് കണ്ണിലേക്ക് നോക്കി ചിരിക്കും. ഒന്ന് കൈ കൊടുത്ത് ചിരിക്കും, രണ്ട് കൈയും കൊടുത്ത് ചിരിക്കും, ഒന്ന് ഹഗ് ചെയ്ത് ചിരിക്കും. ഈ നമസ്തേക്കകത്ത് നമുക്ക് ബ്രീത്ത് കൊടുക്കാൻ പറ്റും. നന്നായി ശ്വാസം എടുക്കുക, ഇങ്ങനെ നേരെ മുകളിലോട്ട് കൊണ്ടുവരിക, സ്ട്രെച്ച് ചെയ്യുക, തിരിച്ചു വരുമ്പോൾ ചിരിക്കുക. ഈ യോഗയിലെ പർവ്വതാസനം എന്ന് പറഞ്ഞ ഇതിന് നിർത്താണ്. ഇതന്നെ അങ്ങനെ നമുക്ക് സ്ട്രെച്ച് ചെയ്തും കൊടുക്കാം. ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക, ഇവിടെ നിങ്ങൾ കൊണ്ടുവരിക, തിരിച്ചു വരുമ്പോൾ ചിരിക്കുക, ഇവിടെ നിന്ന് കൊണ്ടുവരിക, തിരിച്ചു വരുമ്പോൾ ചിരിക്കുക. ഇത് ലവ് ലവ്, ഇത് ലോട്ടസ് ലവ്. കൈ ഇങ്ങനെ പിടിക്കുക, ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്യുക, പൊട്ടിച്ചിരിക്കുക, കുലുങ്ങി ചിരിക്കുക. ഇതൊരു ബെല്ലി ലാഫ്. അങ്ങനെ എല്ലാ ലാഫിനും പേരുണ്ട് കേട്ടോ. എന്ത് വേണമെങ്കിലും ലാഫ്, അല്ല എല്ലാ ലാഫിനും നമുക്ക് പേരുണ്ട്.